ശരിയായ ഇന്നർ ധരിക്കുക എന്നത് സ്ത്രീകളുടെ ആത്മവിശ്വാസമാണ്. മികച്ചത് എവിടെ നിന്ന് ലഭിക്കുമെന്ന പ്രശ്നത്തിനു പരിഹാരമായി വടക്കാഞ്ചേരിയുടെ മണ്ണിൽ she care നിങ്ങൾക്കായി ഒരുക്കുന്നു ഗുണമേന്മയുള്ള ഇന്നർ വെയറുകളുടെ വിശ്വാസപൂർണമായൊരു വൻ ശേഖരം. കൂടാതെ ലേഡീസ് ഷേപ്പ് വിയറുകൾ, ഡെയിലി ആൻഡ് നൈറ്റ് വിയറുകൾ, പെർഫ്യൂംസ് ആൻഡ് വാച്ചസ്, കിഡ്സ് വിയറുകളും ഇവിടെ ലഭ്യമാണ്. ഷീ കെയറിനൊപ്പം നിങ്ങളുടെ ഓരോ ദിവസവും ഇനി പുഞ്ചിരി നിറഞ്ഞതാവട്ടെ. She care inner wear, വളവ് ബിൽഡിംഗ് കോടതിക്ക് സമീപം, main road, Vadakkanchery. Phone 9846242525.
American സാമ്രാജ്യത്വത്തിനെതിരെയും ഇസ്രായേൽ ഖത്തറിൽ നടത്തിയ ബോംബാക്രമണത്തിലും പ്രതിഷേധിച്ച് സിപിഐഎം നേതൃത്വത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധ ദിനം ആചരിച്ചു. സാമ്രാജ്യത്വ വിരുദ്ധ റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി കെ വാസു ഉദ്ഘാടനം ചെയ്തു.
ആ യുദ്ധങ്ങളുടെ ഘട്ടത്തിലാണ് വിയറ്റ്നാമിനെ ആക്രമിക്കാൻ അമേരിക്ക തയ്യാറാകുന്നത്. എന്താണ് വിയറ്റ്നാം ചെയ്യുന്ന കുറ്റം? വിയറ്റ്നാം എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ സ്വീകരിച്ചുകൊണ്ട് സാമാന്യ ജനതയുടെ വളർച്ചയ്ക്ക് മുന്നേറ്റത്തിന് വേണ്ടിയുള്ള പ്രവർത്തനം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സോഷ്യലിസ്റ്റ് ഭരണ സംവിധാനം നിലനിൽക്കുന്ന രാജ്യമാണ് എന്ന നിലയ്ക്കാണ്. അപ്പൊ ആ രാജ്യത്തെ ആക്രമിക്കണം, ആ രാജ്യമില്ലാതെയാകണം. അങ്ങനെയാണ് അമേരിക്ക വിയറ്റ്നാമിനെ ആക്രമിക്കുന്നത്. ആ വിയറ്റ്നാമിനെ ആക്രമിക്കുമ്പോ അവിടെ ഒളിപ്പോരാളികളായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാർ വലിയ സമരം നടത്തി. ചരിത്രത്തിനകത്ത് വളരെ നമുക്ക് തമാശയായി തോന്നുന്ന തരത്തിലുള്ള ചില സമരങ്ങൾ അവിടെ അമേരിക്കയെ അന്ന് കളിയാക്കിയ ഒരു സമര രീതി വിയറ്റ്നാമിനകത്തുണ്ടായിരുന്നു എന്നുള്ളത് ചരിത്രത്തിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചിലരെങ്കിലും അത് വായിച്ചിട്ടുണ്ടാകും.
സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗവും നഗരസഭാ ചെയർപേഴ്സണുമായ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Area secretary doctor K D Bahuleyan master സ്വാഗതം പറഞ്ഞു. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം മേരി തോമസ്, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ T V Sunilkumar, P Mohandas, S Basanthalal, K M Ashraf, mini Aravindan, M J Binoy തുടങ്ങിയവർ സംസാരിച്ചു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.